ബയോമോണസ്, അതായത് pseudomonas, കൃഷിക്കാർക്ക് വേണ്ടി കൃഷിക്കാർക്കൊരു അനുഗ്രഹമായി ലഭിച്ച ഒരു വരദാനമാണ് ഈ pseudomonas എന്ന ഈ പൊടി. ഇതിൻ്റെ ഗുണമെന്താണ്, ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ വളരെ അധികം മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ്. മിക്കവാറും കൃഷിക്കാരെല്ലാം ഈ pseudomonas ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അതിനെ മനസ്സിലാക്കി കൃഷി ചെയ്യുന്നവർ എത്ര പേരുണ്ട് എന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് കിട്ടാവുന്നതിൽ വച്ച് ഏറ്റവും നല്ലൊരു മിത്രാണു വളമാണിത്. ഒരു ഒരു മൈക്രോ ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇതിലൊരുപാട് കാര്യം ചിന്തി ആദ്യം തന്നെ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ശ്വാസകോശത്തിൽ ചെന്നാൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. അത് ഒരു വലിയ അപകടം തന്നെ വരുത്തി വയ്ക്കും. ചിലപ്പോൾ മരണം സംഭവിച്ചേക്കാം. കാരണം ഇത് മിത്രാണുക്കളാണ്. ഈ അണു ശ്വാസകോശത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അതാണ് മരണകാരണമാകുന്നത്. വളരെ നൈസായ പൊടി ആയതുകൊണ്ട് തന്നെ നമ്മളത് തുറക്കുമ്പോൾ തന്നെ ഒരു ശകലം നമ്മുടെ മൂക്കിലൂടെ പോകാൻ സാധ്യതയുണ്ട്, അകത്ത് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിന് കനം കുറവായതുകൊണ്ട് പൊടി പറന്നു പോകും. ആ പറന്നത് നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശത്തിലേക്ക് നേരെ ചെല്ലുന്നു. അതവിടെ നിന്ന് പ്രവർത്തിച്ച് സ്റ്റക്കാകുന്നു. അങ്ങനെ മരണം സംഭവിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസ് മാസ്കും നിർബന്ധമായിട്ട് വച്ചതിന് ശേഷം മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഞാനിപ്പോൾ മാസ്ക് വച്ചിട്ടുണ്ട്, പക്ഷേ ഗ്ലൗസ് ഇട്ടിട്ടില്ല. കാരണം ഞാനിതിപ്പോൾ എടുത്ത് ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഗ്ലൗസ് ഇടാതെ തന്നെ എടുത്താലും നമുക്കിത് കൈ സോപ്പിട്ട് കഴുകിയാൽ മതി. ഇത് വളരെ നൈസായ ഒരു പൊടിയാണ്. അഞ്ഞൂറ് ഗ്രാമുണ്ട് ഇത്. ഇതിന് എഴുപത് രൂപയാണ് ഇതിൻ്റെ വില. ഇതെല്ലാ മെഡിക്കൽ ഷോപ്പുകൾ അല്ല വളക്കടകളിലും സൊസൈറ്റികളിലൊക്കെ ഇത് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നത് വളരെ ആദായകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാനിത് ഒരുപാട് വർഷങ്ങളായിട്ടിത് ഉപയോഗിക്കുന്നതാണ്. ഇത് രണ്ട് മൂന്ന് തരത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഇരുപത് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചെടികൾ പറിച്ച് നടാൻ. പിന്നെ രണ്ടാമത്തായിട്ടുള്ളത് ചെടി ചെടികൾ നമ്മൾ പറിച്ച് നടുന്ന സമയത്ത് ആ ചെടിയിലെ മണ്ണെല്ലാം കുടഞ്ഞു കളഞ്ഞിട്ട് ആ തൈ തൈയിലെ മണ്ണ് കുടഞ്ഞു കളഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഈ pseudomonas ലായനിയിൽ മുക്കി വയ്ക്കണം. അതിൻ്റെ വേര് അപ്പോൾ അങ്ങനെ മുക്കി വെച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് അത് വലിച്ചെടുക്കും. അപ്പോൾ ഈ മിത്രാണു വളം വലിച്ചെടുക്കുമ്പോൾ അതിന് നല്ല പ്രതിരോധ ശേഷി കിട്ടും ആ തൈക്ക്. പിന്നെ അങ്ങനെ വയ്ക്കുന്ന തൈക്ക് പെട്ടെന്ന് കീടബാധയൊന്നും വരുന്നില്ല. അപ്പോൾ അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് നല്ലൊരു വളം ഒരാഴ്ചയ്ക്ക് നല്ല ശക്തമായിട്ട് അത് വളരും. പിന്നെ വേറൊന്ന്, വിത്തുകൾ നമ്മൾ ആ വിത്തുകളുടെ വ്യാപ്തി അനുസരിച്ച് കൂടുതൽ വിത്തുകളുണ്ടെങ്കിൽ കൂടുതൽ pseudomonas എടുത്തിട്ട് ഒരു ഈ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട്, അതായത് ഈ ദോശമാവിൻ്റെയൊക്കെ രൂപത്തിലാക്കിയിട്ട് അതിൽ വിത്തുകൾ പുരട്ടി ഉടനെ ഒന്ന് ഉണക്കി വെച്ചാൽ മതി. ആ വിത്തുകൾ പിന്നെ ഒരു കാലത്തും കേടുവരില്ല. ഒരു കാലത്തെന്ന് പറഞ്ഞാൽ മൂന്നാല് വർഷമൊക്കെ കേടാകാതെ ഇരിക്കും. ചെള്ള്, ഉറുമ്പ് ഇതൊന്നും കുത്തില്ല വിത്തുകൾ. ആ വിത്തുകൾ കേടാകാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ സർക്കാർ ലെവലിൽ, അതായത് ഫാമുകളിലൊക്കെ ചെയ്യുന്നത് വേറെ എന്തോ ലായനിയിൽ മുക്കി വെച്ചിട്ടാണ്, കളറടിച്ചിട്ടാണ് തരുന്നത്. അതാണ് നമുക്ക് വെണ്ടക്കുരുവിനൊക്കെ ചുവന്ന കളറും മഞ്ഞ കളറും ഒക്കെ ആയിട്ട് കാണുന്നതിൻ്റെ കാരണം അതാണ്. ഇനി അടുത്ത ഉപയോഗം എന്ന് പറയുന്നത് അത് ഇച്ചിരി വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതും ഒന്ന് ക്ലിക്ക് ചെയ്ത് താഴെ ഓൾ ഓപ്ഷൻ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ എൻ്റെ പല ഉപകാരപ്രദമായ വീഡിയോകളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാസവളങ്ങളൊക്കെ ചെയ്യുമല്ലോ, ആ രാസവളങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കീടനാശിനികൾ ചെടികൾക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ, രാസകീടനാശിനിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ജൈവമായാലും ഒരുപോലെ തന്നെയാണ്. അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ ഈ ലായനി നമ്മൾ സ്പ്രേ ചെയ്യാനോ അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനോ പാടുള്ളൂ. അതുപോലെ ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മറ്റ് എന്ത് രാസമായിക്കോട്ടെ ജൈവമായിക്കോട്ടെ എന്ത് കീടനാശിനികളായാലും ചെയ്യാവൂ. അതുപോലെ വളങ്ങൾ ചെയ്യാനും അപ്പോഴേ ചെയ്യാൻ പാടുള്ളൂ. ആ പതിനഞ്ച് ദിവസത്തേക്ക് അപ്പുറവും ഇപ്പുറവും ഒന്നും ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ ഗുണം ഇല്ലാതായി പോകും. ഇത് ചെടിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്നാണ് ദ്രുതഗതിയിൽ ഇത് വലിച്ചെടുത്തതിൻ്റെ പ്രവർത്തനം തുടങ്ങും. എല്ലാ മോശപ്പെട്ട ബാക്ടീരിയ എല്ലാം നശിപ്പിക്കും. ഇതൊരു ബാക്ടീരിയയാണ് ഈ അണു. നല്ല ബാക്ടീരിയ ആയിട്ട് നിലനിർത്തി ഇതിൽ ചെടിക്ക് ദോഷം വരുന്ന എല്ലാ ബാക്ടീരിയകളെയും ഫംഗസുകളെയും എല്ലാം നശിപ്പിക്കും. അപ്പോൾ ഇത് കലക്കുന്നത് ക്ലോറിൻ കലർന്ന വെള്ളത്തിലാവരുത്, ശുദ്ധജലത്തിലായിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ pseudomonas ഉപയോഗിക്കാൻ. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.